എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ മാങ്കോസ്റ്റിൻ എന്ന പഴത്തിന്റെ ആരോഗ്യ ഗുണങ്ങളും മറ്റ് പ്രത്യേകതകളെയും സംബന്ധിച്ചാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. എല്ലാവരും വീഡിയോ അവസാനം വരെയും കാണാൻ ശ്രമിക്കുക. മാങ്കോസ്റ്റിന്റെ മരം ഏകദേശം 9 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്നതാണ്. മാങ്കോസ്റ്റിൻ പുരാതന കാലം മുതൽ തന്നെ ഉഷ്ണമേഖല ഏഷ്യൻ രാജ്യങ്ങളിൽ കൃഷി ചെയ്തു വരുന്നു. Sri Lanka, India, Indonesia, Philippine, Malaysia തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ ഇത് വ്യാപകമായി കൃഷി ചെയ്തു വരുന്നു. എന്നാൽ ഏറ്റവും അധികം ഇത് കൃഷി ചെയ്യുന്നതും വിവിധ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നതും തായ്ലാൻഡാണ്. മാങ്കോസ്റ്റിനെ മലയാളത്തിൽ കാറ്റാമ്പി എന്ന് പേര് പറയും. ഹിന്ദിയിൽ ഇതിനെ മംഗുസ്താൻ എന്ന് പേര് പറയും. മാങ്കോസ്റ്റിൻ ഒരു നിത്യഹരിത മരമാണ്. മാങ്കോസ്റ്റിൻ പുളികലർന്ന സ്വാദിഷ്ടമായ മധുരം നൽകുന്ന ഒരു പഴമാണ്. ഇതിന്റെ പഴം ഒരു കുഴമ്പ് രൂപത്തിലാണ് ഉണ്ടാവുന്നത്. മാങ്കോസ്റ്റിന്റെ മണം ഉറുമ്പുകളെ ആകർഷിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഹോട്ടലുകളിൽ മാങ്കോസ്റ്റിൻ പ്രവേശിപ്പിക്കാറില്ല. മാങ്കോസ്റ്റിനിൽ ഉയർന്ന അളവിൽ പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്. ഈ പഴത്തിന്റെ പുറന്തൊലിയിൽ ധാരാളമായി ടാനിൻ അടങ്ങിയിട്ടുള്ളതിനാൽ ഒരു ആസിഡന്റായി ഇത് ഉപയോഗിച്ചു വരുന്നു. മാത്രമല്ല, ഛർദി, വയറിളക്കം, കോളറ എന്നിവയ്ക്കുള്ള ഒരു ഔഷധമായി ഇത് നിർദ്ദേശിക്കുന്നു. മാങ്കോസ്റ്റിനിൽ ധാരാളമായി സാന്തോസിൻ അടങ്ങിയിട്ടുള്ളതിനാൽ നിങ്ങളുടെ രക്തത്തെ നേർപ്പിക്കുന്നതിന് മാങ്കോസ്റ്റിന് കഴിയും. അതുകൊണ്ട് തന്നെ ശസ്ത്രക്രിയയ്ക്ക് തയ്യാറായി നിൽക്കുന്നവരോ ശസ്ത്രക്രിയ കഴിഞ്ഞ ഉടനെ ഉള്ളവരോ രക്തസ്രാവവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവരോ മാങ്കോസ്റ്റിൻ ഉപയോഗിക്കരുത്. മാങ്കോസ്റ്റിനിൽ കലോറിയും കൊഴുപ്പും കുറവായതിനാൽ ശരീരഭാരം കുറയ്ക്കുന്നതിന് മാങ്കോസ്റ്റിൻ സഹായിക്കും. മാങ്കോസ്റ്റിനിൽ ധാരാളമായി ഫൈബർ അഥവാ ഭക്ഷ്യനാരുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ നിങ്ങളുടെ ദഹനത്തെ കൂടുതൽ സഹായിക്കുകയും കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും മാങ്കോസ്റ്റിൻ സഹായകരമാണ്. മാങ്കോസ്റ്റിനിൽ ആന്റി ഓക്സിഡന്റുകളും ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുമുണ്ട്. മാത്രമല്ല, ഈ പഴത്തിൽ മറ്റ് ധാരാളം പോഷകങ്ങളും അടങ്ങിയിരിക്കുന്നു. മാങ്കോസ്റ്റിൻ ശരീരത്തിലെ എല്ലാ അവയവങ്ങൾക്കും ഗുണം ചെയ്യുന്നതാണ്. ക്യാൻസറിനെ ചെറുക്കാൻ സഹായിക്കുന്ന ഘടകങ്ങൾ മാങ്കോസ്റ്റിനിൽ അടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് രക്തക്കുഴലുകൾ, ഹൃദയത്തിലേക്കുള്ള രക്തക്കുഴലുകൾ വികസിക്കുന്നതിലൂടെ ശരിയായ രക്തപ്രവാഹം ഉറപ്പാക്കുകയും ഉയർന്ന രക്തസമ്മർദ്ദം മൂലമുണ്ടാകുന്ന തലവേദന, ഹൃദയമിടിപ്പ് എന്നിവ പരിഹരിക്കുന്നതിന് ഇത് സഹായിക്കുന്നു. ഇതിൽ വിറ്റാമിനുകളായ B1, B2, B9, vitamin C, manganese, magnesium, ചെമ്പ് എന്നിവയും അടങ്ങിയിരിക്കുന്നു. ഇനി നമുക്ക് ഒരു മാങ്കോസ്റ്റിൻ മുറിച്ച് കാണാം. സാധാരണ പഴങ്ങളെ പോലെയല്ല മാങ്കോസ്റ്റിന്റെ ഉള്ളിലുള്ള അവസ്ഥ.
അത് മുറിക്കുന്നതിന് മുമ്പ് തന്നെ പുറത്തു നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. മാംഗോസ്റ്റിൻ്റെ പുറമേ ഉള്ള എത്ര ദളങ്ങളാണോ അതിൽ കാണിക്കുന്നത് അത്രയും ദളങ്ങൾ അല്ലെങ്കിൽ അത്രയും അല്ലുകൾ തന്നെയാണ് ഇതിൻ്റെ മുറിച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരിക്കുന്നത് അത്രയും അല്ലുകൾ തന്നെയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഈ രൂപത്തിലാണ്. ഇനി നമുക്ക് ഇതൊന്ന് മുറിച്ച് കാണാം. നോക്കൂ, എത്ര ദളങ്ങളാണുള്ളത് കാണുന്നത്. മുറിച്ച് നോക്കാം. കണ്ടില്ലേ, ആ പുറമേ കണ്ട അതേ 6 അല്ലുകൾ തന്നെയാണ് ഇതിൻ്റെ ഉള്ളിലും ഉള്ളത്. സുന്ദരമായ വെളുത്ത അല്ലുകൾ. ആ പുറമെ എത്ര ദളങ്ങളാണോ ഉള്ളത് അത്രയും അല്ലുകൾ തന്നെയാണ് ഉള്ളിലുള്ളത്. ഇനി നമുക്ക് മറ്റൊരെണ്ണം മുറിച്ച് കാണാം. കണ്ടില്ലേ, ഇതിനുള്ളിൽ 5 ദളങ്ങളാണ് നമുക്ക് പുറമേ കാണാൻ പറ്റുന്നത്. ഈ 5 ദളങ്ങൾ പോലെ തന്നെ ഉള്ളിൽ നമുക്ക് 5 അല്ലുകളാണ് കാണാൻ പറ്റുന്നത്. നമുക്ക് മുറിച്ച് നോക്കാം. ആ നോക്കൂ, സുന്ദരമായ വെളുത്ത 5 അല്ലുകൾ. പുറമെ ഉള്ള ദളങ്ങൾ ഏത് രൂപത്തിലാണോ അതുപോലെ തന്നെ വലിപ്പം ചെറുപ്പമായിട്ടാണ് കാണുന്നത്. ഈ 5 ദളങ്ങൾ പോലെ തന്നെയാണ് ഉള്ളിലുള്ള 5 അല്ലുകൾ. ഇനി മറ്റൊരെണ്ണം മുറിച്ച് നോക്കാം. കണ്ടില്ലേ, ഇതിനെ നമുക്ക് 7 ദളങ്ങളാണ് കാണാൻ പറ്റുന്നത്. ഇത് മുറിച്ചാൽ ഇതിനുള്ളിൽ ഇതുപോലെ തന്നെ 7 ദളങ്ങൾ അല്ലെങ്കിൽ 7 അല്ലുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ സമാപിക്കുകയാണ്. സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.